Idukki ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ആനയിറങ്കലിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വ്യത്യസ്തമായ ഒരു വിഭവം തയ്യാറാക്കി ഒരാൾ കാത്തിരിക്കുന്നു. എന്താണെന്നോ, ഡാമിൽ നിന്ന് നല്ല ഫ്രഷ് ആയിട്ട് പിടിക്കുന്ന സിലോപ്പിയ മീൻ ഉപ്പും കാന്താരിയും ഒക്കെ തേച്ച് തീയിൽ ചുട്ടെടുക്കുന്ന ഒരു ഐറ്റമാണ്. നോക്കിയിട്ട് വരാം.
അപ്പോൾ നമ്മളെ കാറ്റും കട്ടനും വേണ്ടിയിട്ടൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇത് ആനയിറങ്കൽ ജലാശയമാണ്. ഈ ആനയിറങ്കൽ ജലാശയം ഒരുപാട് പേരുടെ ഉപജീവന മാർഗ്ഗമാണ് കേട്ടോ. ഇവിടെ നിന്ന് മീൻ പിടിച്ച് വിൽപ്പന നടത്തി ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം നമുക്കും ഒരു മീൻ പറഞ്ഞിരുന്നു. ആ വള്ളത്തിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള മീൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വള്ളം കരയ്ക്കടുത്തിരിക്കുകയാണ്. അണ്ണാ, മീനുണ്ടാ?
മീനുണ്ട്.
എന്നാ മീനാ?
സ്ലേപ്പി.
വലയ്ക്കകത്ത് കിടക്കുകയാണല്ലേ? അപ്പൊ നമ്മളിത് എന്ത് ചെയ്യാനാ പോണത്?
അപ്പം ആദ്യം മീൻ ക്ലീൻ ചെയ്യാം.
തീ നന്നായിട്ട് കത്തിയിട്ടുണ്ട്. അപ്പൊ അണ്ണൻ ഈ ഉപ്പ് മാത്രമേ ഉള്ളൂ അണ്ണാ ഇതിന്?
ഇല്ല, ആദ്യ ഘട്ടമായിട്ട് ഉപ്പ് തിരുമ്മിയിട്ട് പിന്നെ അടുത്ത സാധനങ്ങളുണ്ട്.
പുറകെ ഐറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇത് എന്താണ് നമ്മുടെ അവസാന ഘട്ടത്തിലേക്ക് കിടക്കുകയാണല്ലേ?
ഇത് കുറച്ച് ചുമന്നുള്ളി, നല്ല പഴുത്ത കാന്താരി, കുറച്ച് കുരുമുളക് വെച്ചിട്ട് അത് ചുട്ട മീനിൻ്റെ തേച്ച് തേച്ചിട്ട് വീണ്ടും കൂടെ ചൂടാക്കിയിട്ട് തിന്നാൽ നല്ല ടേസ്റ്റ്. പറഞ്ഞ ടൂറിസ്റ്റൊക്കെ ഇത് ഞങ്ങളോട് ചോദിച്ചിട്ട് മേടിക്കുന്നുണ്ട്. ഞങ്ങളത് ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ടല്ലേ?
ഉണ്ട്, നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. സാരൊന്ന് കളിച്ച് നോക്ക്.
ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ, എങ്ങനെയുണ്ടെന്നറിയാലോ. അടിപൊളിയാണ് കേട്ടോ. പച്ച കാന്താരിയുടെ ടേസ്റ്റ് ആണല്ലോ ഇതിന് ഏറ്റവും സെറ്റ്.
പച്ചക്കാന്താരിയും കുരുമുളക് പൊടിയിൽ.
അപ്പൊ എന്തായിരുന്നാലും ഇങ്ങോട്ട് ഒരു നല്ല എരിവുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വരുന്ന സഞ്ചാരികൾക്ക് ഈ ഐറ്റം ഇവിടെ റെഡിയാക്കി കിട്ടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതും നല്ല ഫ്രഷായിട്ട് ഇവിടുന്ന് ആനയിറങ്കലിൽ നിന്ന് പിടിച്ച് ആനയിറങ്കലിൻ്റെ തീരത്ത് വെച്ച് റെഡിയാക്കി തരും. പ്രകൃതി മനോഹാരിതയൊക്കെ ആസ്വദിച്ച് ഈ വിഭവം കഴിച്ച് മടങ്ങാം. നമുക്ക് മറ്റൊരു വിഭവവുമായിട്ട് കാണാം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.